അസാഡിറാക്റ്റ ഇൻഡിക്ക എന്ന ശാസ്ത്രീയ നാമത്തിൽ അറിയപ്പെടുന്ന ആര്യവേപ്പ് അതിൽ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഇലകൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഒരു ഓയിലാണ് ഇത്. നമ്മുടെ ഹെയർ ഗ്രോത്തിനായാലും ഫേസിൽ വരുന്ന ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഉതകുന്നതാണ്. ഫാറ്റി ആസിഡ്സ്, ലിനോലിക് ആസിഡ് ഒക്കെ അടങ്ങിയിട്ടുള്ളതുകൊണ്ടും anti inflammatory, anti microbial property ഉള്ളതുകൊണ്ടും ഒക്കെ തന്നെ acne, eczema, chicken pox, scabies, itching തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നമുക്ക് ഉപയോഗിക്കാം. മാത്രമല്ല നോൺ ടോക്സിക് ആണ്, വളരെ സേഫ് ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് മുടിയിലെ ഹെയർ ഗ്രോത്തിന് അല്ലെങ്കിൽ മുടിയിൽ വരുന്ന ഡാൻഡ്രഫ് പ്രശ്നങ്ങൾക്കും ഒക്കെ തന്നെ വളരെ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഓയിലാണ്. ഇനി മുൻപ് ഉപയോഗിക്കുന്ന ഓയിലിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ടായാലും ഉപയോഗിക്കാം. ഫേസിലേക്ക് ഒരു ഫേസ് മസാജിന് വേണ്ടിയിട്ട് ആക്നെ പ്രശ്നങ്ങളുള്ളവർക്കും ഒക്കെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. പസ് നിറഞ്ഞിട്ടുള്ള ആക്നെയാണ് ഉള്ളത് എന്നുണ്ടെങ്കിൽ അമിതമായിട്ടുള്ള പ്രഷർ കൊടുത്ത് ഓവർ മസാജ് ചെയ്യരുത്. വീഡിയോ മുഴുവനായി കാണണമെന്നുണ്ടെങ്കിൽ Ayurcharya YouTube channel visit ചെയ്യാം.